ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട ഗവൺമെന്റാണ് ഇപ്പോൾ കേന്ദ്രവും കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ഗവൺമെന്റാണ് ഇപ്പോൾ കേരളവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മുൻ എംഎൽഎ എ.കെ. മണി. സമൂഹത്തെ നശിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അവയെല്ലാം ചെയ്യുന്ന പാർട്ടിയും ഭരണവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരള സർക്കാരുമെന്നും എ.കെ. മണി പറഞ്ഞു. മിഷൻ 2025-ന്റെ ഭാഗമായി കട്ടപ്പനയിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തെ നശിപ്പിക്കാനായിട്ട് എന്തെല്ലാം മാർഗമുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി, ഒരു ഭരണമായി ഇന്ന് കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്. കേന്ദ്രത്തെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റാണ് ഇന്ന് നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു സർക്കാർ, ഒരു ഗവൺമെൻറ്റാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്.
കോൺഗ്രസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടുന്നതിനും തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരെ ശക്തിപ്പെടുത്തുന്നതിനുമായിട്ടാണ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചത്. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി, ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ജോണി കുളമ്പള്ളി, ജോസ് മുത്തനാട്ട്, ജോണി ചീരാങ്കുന്നേൽ, എം.ഡി. അർജുനൻ, ജോസ് ആനക്കല്ല് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.